നമസ്കാരം. മുറിപ്പാലത്തടി മാടന്തമ്പുരാൻ ക്ഷേത്രത്തിൽ മാസത്തിലൊരിക്കൽ ഫലം പറയുന്നു എന്ന് ഞാൻ പറയുമ്പോൾ എന്നോട് പലരും വിളിച്ചു ചോദിക്കും, സാർ ഇതെവിടെയാണ് മുറിപ്പാലത്തടി മാടന്തമ്പുരാൻ എന്ന് ചോദിക്കും. യഥാർത്ഥത്തിൽ മുറിപ്പാലത്തടി മാടന്തമ്പുരാൻ എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ കിഴക്കേക്കോട്ടയിൽ പത്മനാഭ തിയേറ്ററിൻ്റെ പുറകിലായിട്ടുള്ളൊരു പണ്ട് കാലത്ത് വിസ്തൃതമായൊരു വലിയ അമ്പലമായിരുന്നു, ആ ഒരു സ്ഥലമായിരുന്നു. അന്ന് രാജഭരണകാലത്ത് ആരാച്ചാർമാർ താമസിക്കുന്ന ഒരു മഠമുണ്ടായിരുന്നു, ഒരു സ്ഥലം, ഒരു വീടായിരുന്നു. അത് തലേ ദിവസം ഈ മാടൻ തമ്പുരാനാണ് അവിടുത്തെ പ്രതിഷ്ഠ. അന്ന് ഇതെല്ലാം വലിയ വയലുകളായിരുന്നു. പുത്തിരിക്കണ്ടം മൈതാനം എന്ന് പറയുന്നത് പുത്തിരിക്കണ്ടമായിരുന്നു. പുത്തിരി വേവിക്കുന്ന ഒരു വലിയ നെൽപ്പാടമായിരുന്നു. ഈ ഇപ്പൊ കാണുന്ന തിരുവനന്തപുരം കിഴക്കേക്കോട്ട എന്ന പ്രദേശം മുഴുവൻ അട്ടക്കുളങ്ങര സ്കൂളെന്ന് പറയുന്നതൊക്കെ തന്നെ ഒരു നെൽകൃഷികൾ ഉള്ള സ്ഥലമായിരുന്നു. അവിടെ അപ്പോൾ ഉണ്ടായിരുന്ന മൂന്ന് തെങ്ങിൻ്റെ നടുവിൽ അപ്പോൾ തഴുന്ന തമിഴ്നാട്ടിൽ നിന്ന് വന്ന നാടാർ സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ തണ്ടാർ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ വെച്ച് പൂജിച്ച ഒരു പ്രതിഷ്ഠയാണ് ഈ മാടൻ തമ്പുരാൻ. പക്ഷെ ആ തമ്പുരാൻ അങ്ങ് ശക്തിയായി. അവിടെ രണ്ട് പാലത്തിൻ്റെ രണ്ട് ഓവ് വെള്ളം ഒഴുകി പോകുന്ന വയലിൻ്റെ നടുക്ക് ഒരു മുറിപ്പ മുറിഞ്ഞ പാലം ഉണ്ടായിരുന്നു, മുറിപ്പാലത്തടി. ആ തടിയിലൂടെ വേണം നടന്നപ്പുറത്തേക്ക് പോകാൻ. അങ്ങനെയാണ് ഇത് മുറിപ്പാലത്തടി തമ്പുരാൻ എന്ന് ആയത്. മാടൻ തമ്പുരാൻ അപാരശക്തിയാണ്. അപ്പോൾ ഞാനവിടെ എനിക്കിങ്ങനെ ഒരു ദർശനം കിട്ടി. എനിക്ക് അവിടുത്തെ ഒരാളെ അറിയാമായിരുന്നു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾക്കൊരു ക്ഷേത്രം അവിടെ ഉണ്ടല്ലോ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആ ക്ഷേത്രത്തിൽ ചെല്ലുന്നു. എനിക്ക് ആ ക്ഷേത്രം പണിയുന്നത് ഇഷ്ടമായതുകൊണ്ടും, കാരണം അവിടെ ചാലക്കമ്പോളമൊക്കെ മാറിപ്പോയി. പണ്ട് കാലത്ത് സരോജ ടെക്സ്റ്റൈൽസും മരണ ടെക്സ്റ്റൈൽസും ഒരുപാട് പേരുണ്ടായിരുന്നൊരു കാലത്ത് അവരെല്ലാം ധനം കൊടുത്ത് ഈ അമ്പലം നിലനിർത്താനൊരു ശ്രമം നടത്തി. കാലം കഴിഞ്ഞ് അവരൊക്കെ ഹൈന്ദവതയ്ക്കൊക്കെ മാറ്റം വന്ന് ഹിന്ദുക്കളൊക്കെ അവിടെ നിന്ന് മാറി. മറ്റു സമുദായരൊക്കെ ചാലക്കമ്പോളത്തിൽ നിറഞ്ഞു വന്നപ്പോൾ തമ്പുരാൻ ഒറ്റപ്പെട്ട് ആ കുടുംബത്തിലൊക്കെ നാശം സംഭവിച്ച്, അദ്ദേഹം അവിടെ ഒരു സ്വാമി ഉണ്ടായിരുന്നു, അദ്ദേഹമൊക്കെ മരണപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മക്കൾ മാത്രമേ ഉള്ളൂ. എന്തായാലും എനിക്ക് ആ ക്ഷേത്രം ഒന്ന് പണിതെടുക്കണമെന്ന് തോന്നി. അതിനൊരു കാരണം, പണ്ട് രാജാവിൻ്റെ ഫലക്ക ഭരണകാലത്ത് ഈ കൊലക്കയർ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നവരെ തൂക്കിക്കൊല്ലാനായിട്ട് ആരാച്ചർമാർ വന്ന് താമസിക്കുകയും അവിടെ കൊലക്കയർ പൂജിച്ചു കൊടുക്കുന്ന സ്ഥലമായിരുന്നു. പൂജിച്ചെടുത്ത് രാവിലെ അവർ തൂക്കിക്കൊല്ലും. അപ്പോൾ തലേ ദിവസം രാത്രിയോ രണ്ട് ദിവസം മുമ്പോ ഇവർ വന്നിട്ട് ഇവിടെയാണ് താമസിക്കാറ്. ഈ കൊലക്കയർ പൂജിക്കുക എന്ന് പറഞ്ഞാൽ ഒരാളെ കഴുത്തിൽ കയറിട്ട് രണ്ടുപേരെ കൊല്ലുന്നു. അന്ന് രാജ നിയമം, രാജകാലമാണ്. അപ്പോൾ അവർ നിസ്സാര കാര്യത്തിന് പോലും അത് കുറ്റമാണെന്ന് തെളിയിച്ചാൽ രാജാവ് തീരുമാനിക്കും അവനെ തൂക്കിക്കൊന്നേക്കാൻ. തൂക്കിക്കൊന്നതിന് ശേഷം കൊട്ടാരത്തിൽ നിന്ന് രണ്ട് ഭടന്മാർ വരും. രണ്ട് ഭടന്മാർ കുതിരപ്പുറത്ത് വന്ന് പറയും അവരെ കൊല്ലരുതെന്ന്. കാരണം രാജാവിന് ഈ പാപമൊന്നും അനുഭവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് എന്നാണ് കേൾവി. ഇതൊക്കെ എൻ്റെ കേൾവിയാണ്. ഞാനിതിലൂടെ കണ്ടെത്തിയ കുറേ കാര്യങ്ങളുണ്ട്.
എന്തായാലും ഇവിടെ നാശം സംഭവിക്കാനുള്ളൊരു കാരണം കൊട്ടാരത്തിൽ എന്തോ പാത്രങ്ങളോ എന്തോ കാണാതായി ഒരു ബ്രാഹ്മണ ദമ്പതിമാരെ കൊല ചെയ്യപ്പെട്ടു എന്നാണ്. അവരെ അവർ മരണപ്പെട്ട് അവരെ തൂക്കിക്കൊന്നതിന് ശേഷം ആ പാത്രം തിരിച്ചു കിട്ടുകയും ആ അപ്പോൾ ഭടന്മാർ വന്ന് പറഞ്ഞു ഇത് കൊല്ലരുത് എന്ന് പറയുകയും അതിൻ്റെ ശാപം കൊണ്ട് ഈ ക്ഷേത്രത്തിന് നാശം സംഭവിച്ചു എന്നുള്ള കേൾവിയാണ്. എന്നാൽ ഇത് രാജകൊട്ടാരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലമാണ്. ഒരിക്കലും ഈ കൊട്ടാരത്തിനകത്ത് ഇത് പത്മനാഭ സ്വാമിയുടെ ദാസ കാവൽക്കാരനായിട്ടൊന്നും പറയപ്പെടുന്നു. അപ്പോൾ ഇതെങ്ങനെയെങ്കിലും ഒന്ന് പണിതെടുക്കണമെന്ന് ഞാൻ വളരെ ചിന്തിച്ചു. കാരണം ലക്ഷക്കണക്കിന് രൂപയൊന്നും എടുത്ത് നമുക്കിതൊന്നും പണിയാൻ പറ്റില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് പണിയാൻ പറ്റുക? ഇവിടെ ഇത്രയും വലിയ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. ഒരു കാലത്ത് അങ്ങനെ പ്രതാപം നിറഞ്ഞു നിന്നിരുന്ന ചരിത്ര പുര ചരിത്രത്തിൻ്റെ തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിൽ മുറിപ്പാലത്തളി തമ്പുരാന് വലിയൊരു ഒരു സ്ഥാനമുണ്ട്. എന്തായാലും ഞാൻ ആ ക്ഷേത്രം എങ്ങനെയെങ്കിലും ഒന്ന് പണിത് റെഡിയാക്കാം. ഞാൻ പല ക്ഷേത്രങ്ങളും പണിതിട്ടുണ്ട്. ഇങ്ങനെ ആരെങ്കിലും ഫലമൊന്നും പണമൊന്നും വാങ്ങിയിട്ടുള്ള പണമൊന്നുമില്ല. അവിടെ ഇരുന്ന് ഫലങ്ങളൊക്കെ പറഞ്ഞും കഷ്ടപ്പെട്ടും ഞാൻ തന്നെ അതുണ്ടാക്കാൻ എനിക്ക് അങ്ങനെയാണ് ഇഷ്ടവും. എന്തായാലും ഇതൊരിക്കൽ ഈ പടിഞ്ഞാറക്കോട്ട ഇടിഞ്ഞു വീണു. ഇടിഞ്ഞു വീണപ്പോൾ എത്ര കെട്ടിയിട്ടോ അത് ഇടിഞ്ഞു വീണുകൊണ്ടേയിരുന്നു. അങ്ങനെ പ്രശ്നം വെച്ചപ്പോൾ ഇവിടെ തമ്പുരാൻ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അക്കാലത്ത് എന്തൊക്കെ ചെയ്ത ഇതെല്ലാം പറയപ്പെടുന്ന കഥകളാണ്. എന്തായാലും ഞാനവിടെ ആ അമ്പലം ഏറ്റെടുക്കുകയല്ല, അവരോടൊപ്പം തന്നെ ഞാനും കൂടെ നിന്നിട്ട് ഇപ്പോൾ അവിടെ ഒരു തമ്പുരാനെ പ്രതിഷ്ഠിച്ചു, മുറിപ്പാലത്തളി തമ്പുരാനെ പ്രതിഷ്ഠിച്ചു. അപ്പോൾ ഈ ലക്ഷണശാസ്ത്ര പ്രകാരം അതിൻ്റെ ഒരു സ്ഥലത്ത് ഒരു ഒരു പന നിപ്പുണ്ട്. സാധാരണ ഈ ഇവിടെ ഇങ്ങനെ ഒരു പന നിൽക്കാനുള്ള സിറ്റിക്കകത്ത് ഈ ഒരു സ്ഥലത്ത് ഇത്രയും വലിയൊരു പന, ഈ പനയോടൊപ്പം ഒരു പനയും കൂടെ ഉണ്ടായിരുന്നു, പനയോ പാലയോ വല്ലതും. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ അന്വേഷിച്ചു, ഇതിങ്ങനെ ആണ്. അപ്പം പറഞ്ഞു ഇതിവിടെ മുറിച്ചു, ഒരാൾ മുറിച്ചു, ആരും മുറിക്കാൻ തയ്യാറായില്ല, മുറിച്ചു. മുറിച്ച ആള് തക്കലക്കാരനെങ്ങാണ്ടാണ്. അദ്ദേഹം ഇത് മുറിച്ചിട്ടതിന് ശേഷം തക്കല പോയി ബസ് ഇറങ്ങിയ ഉടനെ ഒരു ബസ് വന്നിടിച്ച് എത്ര കഷ്ണമായിട്ടാണോ മുറിച്ചത് അതുപോലെ ആയിപ്പോയി എന്നാണ് പറഞ്ഞത്. ഇത് കേൾവിയാണ്, അത് സംഭവിച്ചിട്ടുണ്ട്, ഇത് കേട്ടതാണ്. അവിടെ എൻ്റെ മുമ്പിലൊരു തമ്പുരാൻ്റെ ഇങ്ങനെ നോക്കുമ്പോൾ മാടൻ തമ്പുരാൻ ഇങ്ങനെ, ഇപ്പം ഞാൻ ചെയ്ത ഒരു പത്ത് പന്ത്രണ്ട് അടിയുണ്ട്, നല്ല ഉയരത്തിൽ ഇങ്ങനെ തമ്പുരാൻ ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ നേരെ അവിടെ ഒരു ഹോൾ ഇങ്ങനെയുണ്ട്. ഇത് മാധവൻ തമ്പി എന്ന് പറയുന്ന തങ്കപ്പൻ തമ്പി എന്ന് പറഞ്ഞ രണ്ട് പേര് തമ്പിമാർ, അവർ പഴയകാല ഇവിടുത്തെ വെങ്കലപാത്രക്കാരാണ്. അവർ കെട്ടിക്കൊടുത്തൊരു മതിലാണ്. ആ മതിലിൽ മതിലിപ്പോൾ ഒരു ചരിവുണ്ട്. അവിടെ വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ട് അവിടെ ഇങ്ങനെ ശക്തി പുറത്തോട്ട് പോകാനായിട്ടൊരു ഹോൾ ഇങ്ങനെ അവിടെ നിങ്ങൾ വന്നാൽ കാണാം അവിടെ. ഇത് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഒരു കാരണം, അവിടെ രക്ഷയുടെ സാന്നിധ്യമുണ്ട്. അത് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടേ ഇല്ല. ഞാൻ വളരെ പ്രയാസപ്പെട്ടു. അപ്പോൾ ഒരു ദിവസം മാസത്തിൽ പൗർണമിയോ അല്ലെങ്കിൽ പൗർണമിക്ക് എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മറ്റൊരു ദിവസമോ ഞാൻ അവിടെ ഫലം പറയും. രാശിയൊന്നും വേണ്ട. ഇപ്പം ഞാൻ രാശി പിടിക്കാം, കാരണം അവിടെ ഒരു ജ്യോതിഷ പണ്ഡിതനുണ്ടായിരുന്നു. ആ സ്വാമി മരിച്ചപ്പോൾ രാശിയും കൂടെ വെച്ചേ ഫലം പറയാവൂ എന്നുള്ളത് കൊണ്ട് ഒരു ജ്യോതിഷ പണ്ഡിതനെ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കതിൻ്റെ ആവശ്യമില്ല. ഒരു രൂപ നാണയം വയ്ക്കുമ്പോൾ തന്നെ ഞാൻ ഫലം പറഞ്ഞു തുടങ്ങും, ഫലം പറയും. അങ്ങനെയാണ്, നല്ല തിരക്കാണ്, ആ ഒരു ദിവസമേ ഉണ്ടാവുള്ളൂ. കാരണം കർണേഷി ഉപാസനയുള്ളതുകൊണ്ട് പറയും. അങ്ങനെ ഫലം പറയുന്ന കൂട്ടത്തിലാണ് എനിക്കൊരു ഇരിപ്പിടം തന്നില്ലല്ലോ എന്ന് പറഞ്ഞത്. ഇരിപ്പിടം തന്നില്ലോ, ആരാണ് പറയുന്നത്? ഒരു സ്ത്രീയുടെ ശബ്ദമാണ്. എനിക്കിരിപ്പിടം വേണം, എനിക്കിരിപ്പിടം തന്നിട്ട് അതിൻ്റെ നേരെ വേണം നീ ഇരിക്കാൻ എന്ന് പലവട്ടം പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ അന്വേഷിച്ചു, ഇവിടെ വല്ല യക്ഷിയുടെ സാന്നിധ്യമുണ്ടോ സാന്നിധ്യം. അപ്പോൾ അവർക്കാർക്കും അറിയില്ല. പക്ഷേ അവിടെ ഒരു യക്ഷിയുടെ സാന്നിധ്യമുണ്ട്. ആ അങ്ങനെ ഞാൻ ആ പാല, ഒരു വലിയ പാലമരമുണ്ട്, ആ പാലമരത്തിൻ്റെ ചുവട്ടിൽ ഞാനൊരു യക്ഷിയെ പ്രതിഷ്ഠിക്കണം. യക്ഷിക്കൊരു രൂപമില്ല. യക്ഷിയുടെ രൂപം എന്ന് പറയുന്നത് എല്ലാ ക്ഷേത്രങ്ങളിലും ഒരു കല്ലാണ്. അപ്പോൾ കല്ല് പ്രതിഷ്ഠിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനൊരു ഉപാസനയിലൂടെ തന്നെ നമ്മൾ അതിൻ്റെ രൂപം വേണം, എനിക്ക് രൂപം കാണിച്ചു തരൂ, ഞാനത് പണിയാം. അത് കഠിനമായ ഉപാസന സ്വീകരിക്കുന്ന ഒരാൾക്ക് മാത്രമേ സ്വന്തം മരണവും ഇത്തരമുള്ള ശക്തികളെ നമുക്ക് മുമ്പിൽ വരണം വേണം എന്ന് പറയാനേ പറ്റുള്ളൂ. എനിക്ക് എൻ്റെ ഒരു ശവകുടീരം ഉള്ള ആളാണ്. കാന്തല്ലൂരിൽ വളരെ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അവിടെ എൻ്റെ ഒരു ശവകുടീരം വളരെ ഭദ്രമായിട്ടിരിപ്പുണ്ട്. അതുപോലെ ഉറപ്പിച്ചു പറയും എനിക്ക് കാണണം. അങ്ങനെ ഒരു വെളുപ്പിന് ഒരു ധൂമങ്ങൾക്കകത്ത് ആ യക്ഷിയുടെ സാന്നിധ്യം. നാവ് പകുതി പുറത്താണ്. അവിടുത്തെ യക്ഷിയെ നിങ്ങൾ വന്നാൽ കാണാം. ആ പാലമരത്തിൻ്റെ ചുവട്ടിൽ ആ യക്ഷിയുടെ ആ കറക്റ്റ് സാന്നിധ്യം. അപ്പോൾ എന്താണ് നിവേദ്യം? അപ്പം നിവേദ്യം ഇതാണെന്ന് പറഞ്ഞു. എന്താണ് നമ്മൾ അർപ്പിക്കേണ്ടത്? അപ്പോൾ ഇരുപത്തിയൊന്ന് ചെമ്പരത്തിപ്പൂ. ഇരുപത്തിയൊന്ന് ചെമ്പരത്തിപ്പൂ അവിടെ പ്രതിഷ്ഠിച്ചാൽ എനിക്ക് അത്ഭുതമാണ്. എനിക്ക് ഏറ്റവും എൻ്റെ ഞാനുമായിട്ട് കുറേ വളരെ കാലമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പെൺകുട്ടിയുണ്ട്. അവൾക്ക് താൽക്കാലിക ജോലിയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്നെ വന്ന് കണ്ടിട്ട് പറഞ്ഞു, സ്വാമി അവിടെ വന്നു എന്നിട്ട് പറഞ്ഞു, സ്വാമി എനിക്ക് ഒരു പെർമനൻറ്റ് ജോലി വേണം, ദാ ഇങ്ങനെ ഒറ്റ പോസ്റ്റേ ഉള്ളൂ, അതെനിക്ക് കിട്ടൂ. ഞാൻ പറഞ്ഞു, അവിടെ ആ യക്ഷിക്ക് ഒരു ഇരുപത്തൊന്ന് ചെമ്പരത്തിപ്പൂ, ആ പെൺകുട്ടി ഇപ്പോഴും ഉണ്ട്, സ്ഥാപിച്ചോളൂ. അവൾ പോയിട്ട് അവിടെ ആ പെൺകുട്ടി അവൾ പോയിട്ട്, പേര് ഞാൻ പറയുന്നില്ല, പോയി ഇരുപത്തൊന്ന് ചെമ്പരത്തി പോയിട്ടിട്ട് പറഞ്ഞു, എൻ്റെ ആദ്യ മാസത്തെ ശമ്പളം ഞാനിവിടെ ക്ഷേത്രത്തിലേക്ക് തന്നേക്കാം, എനിക്ക് ആ ജോലി കിട്ടണം. നിങ്ങൾ പറഞ്ഞോ വിശ്വസിക്കുമെന്നറിയില്ല, അവളെ ശമ്പളം കേട്ടാൽ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. ആ ശമ്പളം അവൾ കൊണ്ട് തരുമ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വിശ്വാസം ഈ തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത്. അപ്പോൾ നമ്മളതൊക്കെ ഒരു നിമിത്തമായിട്ടുണ്ടെന്നേ ഉള്ളൂ, ക്ഷേത്രമൊന്നും പൂർണ്ണമായിട്ടില്ല. അവിടെ ഞാൻ നാഗങ്ങളെ പ്രതിഷ്ഠിച്ചു, യക്ഷിയെ പ്രതിഷ്ഠിച്ചു, മാടന്തപുരാനെ പ്രതിഷ്ഠിച്ചു. പിന്നെ എല്ലാ മാസവും ഞാനവിടെ പോയിരുന്ന് ഫലങ്ങളൊക്കെ പറഞ്ഞ് അതിങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അതൊരു ഹൈന്ദവ സംഘടനകളായിട്ട് ബന്ധമില്ല, അത് ആ കുടുംബമായിട്ട് അവരെ കുടുംബക്കാരെ അവരെ എൻ്റെ കൂടെ നിൽക്കും എല്ലാ കാര്യത്തിനും. അപ്പം അത്തരത്തിലുള്ള ഒരു ശക്തി നമ്മുടെ ശാസ്ത്രത്തിൻ്റെ എത്ര വളരെ പുരോഗമിച്ചാലും, ശാസ്ത്രം ആകാശത്തോളം വളർന്നാലും, നമ്മുടെ ഈ ഭൂമിയിൽ വിശ്വാസത്തിൻ്റെ ഒരു ഉണ്ട്. ഭൂമിയുടെ അടിത്തട്ടിൽ, ഏറ്റവും അടിത്തട്ടിൽ കമ്പ പരശുരാമൻ കമ്പലനാഗത്തിന് പതിച്ചു കൊടുത്ത ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഭൂമിയിൽ, ഭൂമിയുടെ അടിത്തട്ടിൽ, പാതാളത്തിൽ ഒരു വിശ്വാസത്തിൻ്റെ നാഗത്തിൻ്റെ ഒരു ശക്തിയുണ്ട്. ആ ശക്തി എന്ന് പറയുന്നത് എല്ലാ സൗഭാഗ്യങ്ങളും നമുക്ക് പകർന്നു തരുന്നതാണ്. അങ്ങനെ എല്ലാ സൗഭാഗ്യങ്ങളും പകർന്നു തരുന്നതുകൊണ്ട് എനിക്ക് എല്ലാ മാസത്തിലും ഒരു ദിവസം ഞാൻ അവിടെ പോയി ഇതുപോലെ ഈ പ്രശ്നങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നതെല്ലാം തന്നെ അവിടെ നിന്ന് കിട്ടുന്നതാണ്. അവിടെ വരുന്ന ആൾക്കാർ എന്നോട് പറയുന്നതും ഞാനതിന് പരിഹാരം ചെയ്യാൻ പറ്റുന്നത് പറയുന്നതും ഒക്കെ അവിടുത്തെ ഒരു ശക്തി കൊണ്ടാണ്. നിങ്ങളൊക്കെ എത്ര വിശ്വസിക്കും. അത് ജാതിയും മതമൊന്നുമില്ല അവിടെ, എല്ലാവരും വരും. ചാലക്കമ്പോളത്തിനകത്താണ് അവിടെ. എനിക്ക് അത്ഭുതമാണ് ശരിക്കും. ഒരു വളരെ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയുള്ള വലിയ ആഡംബരങ്ങളൊന്നുമില്ലാതെ ഒരു ചെറിയ കാട് പിടിച്ച് കിടക്കുന്ന, ഇപ്പോഴും കാട് വെട്ടിത്തെളിച്ചാൽ വീണ്ടും വരുന്ന ആ ആൽമരത്തിലൊരു ചേരയുണ്ടായിരുന്നു. അത് ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി വരും. ഞാനിപ്പോൾ ഗണപതിയൊക്കെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വന്നത്, പുരാതനമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ രാജ രാജാക്കന്മാർ മാർത്താണ്ഡ മഹാരാജാവിൻ്റെ ഭരണകാലത്തൊക്കെ തന്നെ വിശ്വസിച്ചിരിക്കുകയും അന്ന് കാലത്ത് നിലനിർത്തിയിരിക്കുകയൊക്കെ ചെയ്തിട്ട് ഒരുപാട് വിശ്വാസങ്ങൾ അന്യം വന്നു പോവുകയാണ്. ഒരുപാട് ശക്തികൾ ഇല്ലാതായി പോവുകയാണ്. ശക്തിക്ഷതം സംഭവിക്കുകയാണ്. അത്തരം ശക്തികൾ ക്ഷതം സംഭവിച്ച് മണ്ണിലും മണ്ണിനടിയിലേക്കും പോകുന്നത് ഒരു ശക്തി പോലെ ഉയർത്തെഴുന്നേറ്റ് വരും. ആർക്കും അവിടെ ഇന്നിപ്പോൾ ഈ മാസം ഇരുപത്തേഴാം തീയതിയാണ് ഞാൻ ഫലം പറയുന്നത്. ഞാൻ എൻ്റെ ഫേസ്ബുക്കിലൂടെ ഇടും. അപ്പോൾ ആൾക്കാർ ധാരാളം പത്ത് നൂറ് പേരോളം വരും. ഇടയ്ക്കിടയ്ക്കൊക്കെ ആൾക്കാർ വരും. ഞാനതിൻ്റെ ഫലങ്ങളൊക്കെ പറഞ്ഞ് ക്ഷേത്രത്തിൽ സംഭാവനകളൊന്നും സ്വീകരിക്കത്തില്ല, പ്രത്യേകിച്ച് സംഭാവനകളൊന്നുമില്ല. ഞാനൊരു രൂപ നാണയമാണ് എൻ്റെ ദക്ഷിണ. പിന്നെ ആ അമ്പലത്തിൻ്റെ പ്രവൃത്തി, അമ്പലത്തിന് വേണ്ടിയിട്ടൊരു അഞ്ഞൂറ് രൂപ കൊടുക്കാൻ പറയും ഞാൻ. പ്രത്യേകിച്ച് ലക്ഷക്കണക്കിനൊന്നും വെച്ച് സംഭാവന കാര്യനേട്ടങ്ങൾക്ക് വേണ്ടിയും ഒന്നും അവിടെയുള്ള പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇത് ഞാൻ പറയാനുള്ളതിൻ്റെ കാരണം, അവിടുത്തെ ശക്തി ഉയർന്നു വരുമ്പോൾ ആ ഉയർന്നു വരുന്ന ശക്തിക്കൊപ്പം തന്നെ അവിടെ ചില പ്രവർത്തനങ്ങളും കൂടെ നടത്താനുള്ളത് കൊണ്ട് സന്മനസ്സുള്ളവർക്കും പിന്നെ നല്ല കർമ്മങ്ങൾ ചെയ്യുന്നുള്ള സമ്പത്തിന്റെ ഒരു ചെറിയ വിഹിതമെങ്കിലും അവിടെ കൊടുത്തുകൊണ്ട് അത് ആ ക്ഷേത്രത്തിൻ്റെ ഒരു പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള അവിടുത്തെ ശക്തിക്കും നൂറ്റാണ്ടുകൾ പഴക്കമുണ്ട്. നൂ ശരിക്കും പറഞ്ഞാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകുന്നവർ ഈ മാടൻ തമ്പുരാനെ കൂടെ കണ്ടിട്ട് പോയാലേ പൂർണ്ണമാവുള്ളൂ എന്ന് പറയുന്നവരുമുണ്ട്. ചിലരൊക്കെ അയ്യപ്പന്മാർ വന്ന് കാണാറുണ്ട്. വലിയ സ്ഥലമാണ്, ഇപ്പോൾ പത്ത് പതിനാല് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ അത് ഞാൻ അതിൻ്റെ ശക്തി അറിയിച്ചുകൊണ്ട്, ശക്തി പറഞ്ഞുകൊണ്ട് ഞാനിവിടെ പറയുന്ന ആ കാര്യങ്ങളൊക്കെ തന്നെ അവിടെ വരുന്നവരുടെ അനുഭവ സമ്പത്തുള്ളവരുടെ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാസർഗോഡ് വരെയുള്ള ആൾക്കാരിവിടെ വരും ആ ദിവസം. ഞാൻ ഫേസ്ബുക്കിലൂടെ അനൗൺസ് ചെയ്യുമ്പോൾ അന്നത്തെ കാലത്ത് അവരുടെ ഫലങ്ങൾ, അവരുടെ അനുഭവങ്ങളാണ് ഞാൻ ഈ ഡി എൻ എയിലൂടെ അങ്ങോട്ട് പറയുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്, നമ്മൾ ഞെട്ടിപ്പോകുന്ന അനുഭവങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അനുഭവങ്ങൾ പങ്കുവയ്ക്കാം. ആ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് ഉള്ള അവസരം, ആ ഉള്ള സ്ഥലം ഇതാണെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്കാരം, നന്ദി.